ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ രാവിലെ തന്നെ ഷാഫ്ക ഓടാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, നടക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്ന് മുറ്റത്തും നടക്കുന്ന പരിപാടി കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ദോശ ഉണ്ടാക്കി, ഷാഫ്കാക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഉണ്ട്, അതൊന്ന് നമുക്ക് ഒന്ന് പുറത്തേക്ക് വെക്കണം. ഇനി പെട്ടെന്ന് അങ്ങ് അടിച്ചു വാരി തുടക്കലൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഫിതമോള് എണീറ്റിട്ടുണ്ട്, മുറ്റം അവൾ അടിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അകം അടിച്ചു വാരി തുടച്ചു. ഇനി കുക്കിംഗ് പരിപാടിയാണ്. അപ്പോൾ അവർക്കൊന്ന് ഞാൻ ചിക്കൻ കറി വെക്കാൻ സാധാ ചോറ് ഉപ്പേരിയൊക്കെ ആക്കാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ അവർക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് അതിനായിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് മിക്സിയിലെ ജാറിൽ. അതുപോലെ തന്നെ വലിയ ജീരകം ഒരു ടീസ്പൂൺ, കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഗരം മസാലയും കൂടി ചേർത്തൊന്ന് അടിച്ചെടുക്കുക, കുക്കറിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു റെസിപ്പി ബിരിയാണീൻ്റെ ടേസ്റ്റ് ആണെങ്കിലും ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും. അപ്പം നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ച് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിച്ചപ്പ്, അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും കുറച്ച് തൈരൂടെ ചേർത്ത് നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ച് വെച്ച് വിസിലൊക്കെ വെച്ചതിന് ശേഷം ഒറ്റ വിസിലാക്കി എടുക്കുക. വേറൊരു അടുപ്പിലേക്ക് ഞാൻ വേറൊരു കുക്കർ വെച്ചിട്ട് ചൂടായതിന് ശേഷം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏലക്ക ഏലക്കായ, ഗ്രാമ്പു, പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള തോതിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് വെക്കുന്നത് പൊന്നിയരി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നെയ്യ് ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ നെയ്യ് ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ പൊന്നിയരി. നെയ്ച്ചോറിൻ്റെ അരിയാന്ന് പറയുകയില്ല, നെയ്ച്ചോറിൻ്റെ അരി അല്ലാന്ന് പറയുകയില്ല കേട്ടോ. അതേപോലെ തന്നെയാണ് നമുക്ക് ഉണ്ടാവുക, നെയ്ച്ചോറിൻ്റെ അരിയും കൊണ്ട് വെച്ച പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പൊന്നിയരി നന്നായിട്ട് കഴുകി ക്ലീനാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം അതുപോലെ തന്നെയാണ് കേട്ടോ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒറ്റ വിസിലാക്കി എടുത്താൽ മതി. അതാ നമ്മൾ അരിയൊക്കെ കഴുകി ക്ലീനാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് വെച്ച് വിസിലാക്കി വിസിൽ വെക്കാം കേട്ടോ. ഒറ്റ വിസിലാക്കിയിട്ട് നമ്മൾ ഇത് ആവിയൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഷ്ണമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കഷ്ണത്തിൻ്റെ കൂടെ തന്നെ ചേർത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഉടഞ്ഞു പോകും. അപ്പോൾ ഇതാ ഇതിലേക്ക് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ തൈരും, അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ, ഗരം മസാലയും മല്ലിയിലയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും വെച്ച് നോക്കുമ്പോൾ ബിരിയാണീൻ്റെ അതേ ഒരു ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഒന്ന് അതൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് കുറുകി വന്നതിന് ശേഷം നമ്മൾ ഈ ഒരു പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഗ്രേവി നമുക്കിതിന് വേണം, എന്നാലേ നല്ലൊരു, നമ്മൾ ദമ്മൊന്നും ഇടുന്നില്ല, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വിസിലൊക്കെ പോയതിന് ശേഷം നമ്മളെ ചോറ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കുമ്പോൾ പൊന്നിയരിയും കൊണ്ട് വെച്ചതാന്ന് പറയുകയില്ല, അത്രയ്ക്ക് എന്താ പറയുക, നല്ല നെയ്ച്ചോറിൻ്റെ അരിയും കൊണ്ട് വെച്ച പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതേപോലെ അങ്ങ് കുറച്ച് ചോറിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ കുറച്ച് മസാല ഇട്ട് കൊടുത്ത് പിന്നെയും കുറച്ച് ചോറിട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള ഗ്രേവി രണ്ട് മൂന്ന് കഷ്ണമൊക്കെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു ഗ്രേവിയൊക്കെ അതിലിറങ്ങിയിട്ട് നല്ല ടേസ്റ്റാണ് ചോറ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി, ഇന്നത്തെ വീഡിയോസ് ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.